നമ്മുടെ പൊതുസമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, നമ്മുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം വേണം മറ്റുള്ളവർ നടക്കേണ്ടത് എന്നാണത്. അതിപ്പോൾ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലായാലും അത് അങ്ങനെ തന്നെയാണ്. മറിച്ചാണെങ്കിൽ ഏത് രീതിയിലും അധിക്ഷേപിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യാമെന്നാണ് പൊതുസമൂഹത്തിന്റെ ധാരണ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ ഏറ്റവും അധികം വിമർശനം കേട്ട വ്യക്തിയായിരുന്നു ശരണ്യ ആനന്ദ്. ശരണ്യ കഴിഞ്ഞ ആഴ്ചയിൽ ഷോയിൽ നിന്നും പുറത്തായിരുന്നു. പുറത്തായതിനു പിന്നാലെ ശരണ്യ ഇപ്പോൾ അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. അതിലൊരു അഭിമുഖത്തിൽ അവതാരകൻ ബിഗ് ബോസ് വീട്ടിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് ശരണ്യയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവതാരകന്റെ അനാവശ്യ ചോദ്യങ്ങളോട് അതിരൂക്ഷമായ ഭാഷയിൽ ശരണ്യ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ശരണ്യ ഷോയിൽ നിന്നും പുറത്താകുന്നത്. ശരണ്യയുടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ തികച്ചും അനാവശ്യമായ ചോദ്യങ്ങളുമായാണ് അവതാരകൻ എത്തിയത്. അറുപത്തിയഞ്ച് ദിവസം ശരണ്യ ഷോയിൽ പിടിച്ചു നിന്നത് എക്സ്പോസ് ചെയ്തുകൊണ്ട് വസ്ത്രം ധരിച്ചതുകൊണ്ടാണോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. അപ്പോൾ എന്താണ് എക്സ്പോസ്ഡ് വസ്ത്രം എന്നായിരുന്നു ശരണ്യ ഇയാളോട് മറുപടിയായി ചോദിച്ചത്. ശരണ്യ കാണിച്ചത് എന്തോ അത് തന്നെയാണ് എക്സ്പോസ്ഡ് എന്ന് അവതാരകൻ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികൾ കാണിക്കാത്തത് ശരണ്യ കാണിച്ചു എന്നും ഇയാൾ പറയുന്നു. ആ സമയം അത് എന്റെ കഴിവല്ലേ എന്നാണ് ശരണ്യ ചോദിക്കുന്നത്. ഏത് വസ്ത്രത്തിലാണ് എക്സ്പോസ്ഡ് ആയിരുന്നതെന്ന് ശരണ്യ ചോദിച്ചപ്പോൾ അത് ജിം വെയർ ആയിരുന്നു എന്നാണ് അവതാരകൻ മറുപടി നൽകുന്നത്. ആ ഡ്രസ്സ് ഇട്ടപ്പോൾ തന്റെ ഏതെങ്കിലും ശരീരഭാഗം കാണുന്നുണ്ടായിരുന്നോ എന്ന് അവതാരകനോട് ശരണ്യ ചോദിക്കുന്നുണ്ട്. ശരണ്യയുടെ ജിം വെയർ പുറമേ ഒന്നും കാണിക്കുന്നില്ല, പക്ഷേ അതിലും ഭേദം അതിടാതെ കാണിക്കുന്നതായിരുന്നു എന്നതടക്കമുള്ള വളരെ മോശമായ കാര്യങ്ങളാണ് ഈ അവതാരകൻ ശരണ്യയോടായി പറയുന്നത്. മാത്രമല്ല കുട്ടികളും കുടുംബ പ്രേക്ഷകരും ഒരുമിച്ചിരുന്ന് കാണുന്ന പരിപാടിയാണെന്നും ഇയാൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഒരു ദിവസം മൂന്ന് ടാസ്ക് ഉണ്ടാകും, അതിന്റെ കൂടെ വീട്ടിലെ ജോലികൾ ഉണ്ടാകും. ആ സമയത്തൊക്കെ ഓരോ തവണയും പോയി വസ്ത്രം മാറി വരാൻ തനിക്ക് സമയം ഉണ്ടാകില്ല എന്നാണ് saranya anand നൽകുന്ന മറുപടി. തനിക്ക് ഫ്ലെക്സിബിളും അല്ലെങ്കിൽ തനിക്ക് കംഫർട്ടബിളുമായിട്ടുള്ളതാണ് ജിം വെയർ. ജിം വെയർ ഇട്ടത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. പുരുഷന്മാർ ഷോർട്സ് ഒക്കെ ഇട്ട് നടക്കുന്നുണ്ടല്ലോ, അതിനെതിരെ ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്നും ശരണ്യ അവതാരകനോട് ചോദിക്കുന്നുണ്ട്. സ്കിൻ ഫിറ്റ് ആണെന്ന് കരുതി ആ വസ്ത്രം എക്സ്പോസ്ഡ് അല്ല, അത് നിങ്ങളുടെ കാഴ്ചപ്പാട് മാത്രമാണ്. ആ കാഴ്ചപ്പാട് മാറ്റാൻ തനിക്ക് സാധിക്കില്ല എന്നും ഇനിയുള്ള തലമുറയോട് തനിക്ക് പറയാനുള്ളത് തുണി വെച്ച് ആളുകളെ ജഡ്ജ് ചെയ്യരുത് എന്നുമാണെന്ന് ശരണ്യ പറയുന്നു. ഒരു പെൺകുട്ടി മോഡേൺ ഡ്രസ് ഇട്ടാൽ അവൾ പോക്ക് കേസ് എന്ന് പറയുന്നതും ചുരിദാർ ഇട്ടാൽ അവൾ പെർഫെക്റ്റ് എന്ന് പറയുന്നതുമായി ചിന്ത മാറ്റേണ്ട സമയമായെന്നും ശരണ്യ ആനന്ദ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ കാലം കഴിഞ്ഞു പോയെന്നാണ് ശരണ്യ ആവർത്തിക്കുന്നത്. ഇനിയുള്ള കാലം വസ്ത്രത്തിന്റെ പേരിൽ ആളുകളെ ജഡ്ജ് ചെയ്യുന്നതിൻ്റെതായിരിക്കില്ല എന്നും ശരണ്യ പറയുന്നുണ്ട്. അറുപത്തിയഞ്ച് ദിവസം ജിം വസ്ത്രവുമിട്ട് ഡാൻസ് കളിക്കുകയായിരുന്നില്ല താൻ ആ ബിഗ് ബോസ് വീട്ടിലെന്നും പവർ റൂമിൽ താൻ കയറിയായിരുന്നു, ടാസ്കുകളിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുത്തിരുന്നു, ഏറ്റവും മികച്ച രീതിയിൽ ടാസ്കുകൾ ചെയ്ത മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു താനെന്നും ഒരു ടാസ്കിൽ പോലും താൻ തോറ്റിട്ടില്ല എന്നും സ്ത്രീകളിൽ ഏറ്റവും മികച്ചത് താനായിരുന്നുവെന്നുമാണ് saranya anand പറയുന്നത്. ടീം ടാസ്കുകളിലും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെന്നും ശരണ്യ വ്യക്തമാക്കുന്നുണ്ട്.
സാരിയെ ധരിക്കാൻ പാടുള്ളൂവെന്ന് ഓർഡർ ഇടാൻ ആർക്കും പറ്റില്ല. ഏത് വസ്ത്രം ഇടണം എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ ചോയ്സാണ്. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് അവർക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യട്ടെ. തന്നെ ബിഗ് ബോസിൽ നിലനിർത്തിയത് തന്റെ വസ്ത്രധാരണ രീതി ഇഷ്ടപ്പെട്ടതുകൊണ്ട് കൂടിയാണെന്നും കേരളത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കമന്റുകൾ വരുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ജിംവേറിട്ട് റോഡിലൂടെ നടക്കുന്നവരുണ്ടെന്നും ശരണ്യ ആനന്ദ് ചൂണ്ടിക്കാണിക്കുന്നു. അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ അത്ര കോമൺ ആയ വേഷമാണതെന്നാണ് ശരണ്യ ആനന്ദ് പറയുന്നത്. എന്നാൽ വിട്ടുകൊടുക്കാൻ അവതാരകൻ തയ്യാറായതുമില്ല. കാണിച്ചതുകൊണ്ട് പറഞ്ഞതാണെന്ന് അവതാരകൻ വീണ്ടും പറഞ്ഞപ്പോൾ താൻ കാണിച്ചിട്ടില്ല, ആ വിശ്വാസം തനിക്കുണ്ട്, ഇനി മേലാൽ അങ്ങനെ പറഞ്ഞാൽ തന്റെ വേറെ സ്വഭാവം കാണുമെന്നാണ് അവതാരകനോട് ശരണ്യ ദേഷ്യത്തോടെ പറഞ്ഞത്. എന്ത് കാണിച്ചെന്നാണ് പറയുന്നത്? അറുപത്തിയഞ്ച് ദിവസവും ജിംവെയർ മാത്രമിട്ടാണോ അവിടെ നിന്നതെന്നും ശരണ്യ ചോദിക്കുന്നു. തന്റെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ ഒന്നുമില്ലാത്ത ടെൻഷനും ബി പിയും ഒന്നും അവതാരകന് വേണ്ടതില്ല എന്നും ശരണ്യ ഇയാളോട് രൂക്ഷമായ ഭാഷയിൽ പറയുന്നുണ്ട്. എന്തായാലും ശരണ്യെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാൽ ഈ അഭിമുഖം തന്നെ രണ്ടുപേരും കൂടെ ചേർന്ന് നടത്തുന്ന അഭിനയമാണെന്ന കമന്റുകളും ഉണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.